ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
സാമൂഹ്യക്ഷേമ പെൻഷൻ നിഷേധിച്ചതിനെതിരെയും മാവേലി സ്റ്റോർ വഴി അവശ്യ സാധനങ്ങൾ നൽകാത്തതിലും പ്രതിഷേധിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KPCC general secretary Aryadan Shoukath ധർണ ഉദ്ഘാടനം ചെയ്തു.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
ലോക്കൽ കമ്മിറ്റി പത്രസമ്മേളനം നടത്തി പറയാ, ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് എങ്കിൽ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കൂ. മാത്രമല്ല, ആ ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്താൻ കഴിയാത്ത ഭരണസമിതിയെ അതിനെ പാർട്ടി അതിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ പാർട്ടി തയ്യാറുണ്ടോ? ആരുടെ വീഴ്ചയാണിത്? ആരെങ്കിലും ഈ കുറ്റങ്ങളൊക്കെ ആരെങ്കിലും മേലിൽ ആരോപിച്ച് എവിടെയെങ്കിലും കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങളിപ്പോഴും കേരളത്തിൽ പറഞ്ഞു വരുന്നത് അതല്ലേ? എന്തു പറഞ്ഞാലും പറയും കേരളം കേന്ദ്രം തന്നിട്ടില്ല. അത് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയോ? എത്ര കാലം നിങ്ങൾക്ക് കഴിയും?
ജീവനക്കാരുടെ അനാസ്ഥയാണ് ക്ഷേമ പെൻഷനുകൾ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ പോയതെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഭരണസമിതി തയ്യാറാവണമെന്നും ധർണ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ക്യാമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. KPCC അംഗം NA Kareem മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ഭാരവാഹികളായ അമീർ പൊറ്റമൽ, ശിവദാസൻ ഉള്ളാട്, PG Rajagopalan, KM Zubair, Salam Chinakkal, P Rahul, Suresh Kumar Kalarikkal, UDF ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷാദ് പൊട്ടേങ്ങൽ, VK Balasubramanian എന്നിവർ സംസാരിച്ചു. പൂക്കോട്ടുംപാടം കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രകടനമായാണ് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെത്തിയത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.